ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ബഹളത്തിനിടയിൽ നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോയ ഒരു തെരഞ്ഞെടുപ്പ് ഫലമുണ്ട്. അത് ഒഡീഷയിലേതാണ്. ഒഡീഷ 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പമാണ് അവിടുത്തെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ട് BJP സർക്കാരുണ്ടാക്കിയ, സ്വന്തം നിലയ്ക്ക് സർക്കാരുണ്ടാക്കിയ സംസ്ഥാനമാണ് ഒറീസ. ആ ഒറീസയിൽ വളരെ വർഷങ്ങളായിട്ട് അവിടെ ഭരിച്ചിരുന്ന ബിജു ജനതാദൾ, ആ പാർട്ടിയുടെ മന്ത്രിസഭയായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. ആ പാർട്ടിയുടെ സിറ്റിംഗ് MLA മരിച്ചതിനെ തുടർന്നാണ് അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. നുവാപടയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ നേരത്തെ ഭരണകക്ഷിയായിരുന്ന ബിജു ജനതാദളിൽ നിന്ന് ഇപ്പോഴത്തെ ഭരണകക്ഷിയായ BJP അവരുടെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ എന്താണ് ഈ ഒരു മണ്ഡലത്തിന് ഇത്ര പ്രസക്തി എന്ന് നമുക്ക് തോന്നാം. 2024-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് ഒഡീഷയിൽ ഭരണാധികാരം പിടിച്ചെടുത്ത BJP അവരുടെ വോട്ടിംഗ് നിലവാരത്തിൽ BJDയുമായിട്ട് വലിയ വ്യത്യാസമൊന്നും അന്നുണ്ടായിരുന്നില്ല. BJPക്ക് ഭൂരിപക്ഷം കിട്ടി, ആദ്യമായിട്ട് BJPക്ക് ഭൂരിപക്ഷം കിട്ടിയെങ്കിലും, അതായത് 147 അംഗ നിയമസഭയിൽ BJPക്ക് 78 അംഗങ്ങളെയാണ് കിട്ടിയത്. ആ സമയത്ത് മുമ്പ് ഭരണകക്ഷിയായിരുന്ന BJDക്ക് 51 അംഗങ്ങൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണ് സീറ്റുകളുടെ വ്യത്യാസമെങ്കിലും വോട്ടിംഗ് ശതമാനത്തിൽ രണ്ട് പാർട്ടികളും തമ്മിൽ വലിയ വ്യത്യാസമുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഉള്ള ഒരു സ്ഥലത്ത് BJP അതിന്റെ സ്വാധീനം കുറച്ചുകൂടി വിപുലമാക്കുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് ഒറീസയിൽ കാണാൻ പറ്റുന്നത്. ഒറീസയിൽ ഗിരിവർഗക്കാരനായ ഒരാളെയാണ് BJP മുഖ്യമന്ത്രിയാക്കിയിരിക്കുന്നത്, മോഹൻ ചരൺ മാജി. ആ മോഹൻ ചരൺ മാജിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ പെർഫോമൻസ് വളരെ നല്ല രീതിയിലായതുകൊണ്ട് തന്നെയാണ് ഇത്തവണത്തെ ഉപതെരഞ്ഞെടുപ്പിൽ BJPക്ക് ജയിക്കാൻ കഴിഞ്ഞത്. നമുക്കറിയാം, ബിജു ജനതാ എന്ന് പറയുന്നത് ബിജു പട്നായിക്കിന്റെ മകന്റെ നേതൃത്വത്തിലാണ് ആ പാർട്ടി, നവീൻ പട്നായിക്കിന്റെ നേതൃത്വത്തിലാണ് ആ പാർട്ടി ഉള്ളത്. അദ്ദേഹം ഒരു ആക്സിഡന്റൽ ചീഫ് മിനിസ്റ്റർ, അതായത് ആകസ്മികമായിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയായിരുന്നു. തന്റെ പിതാവിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. ആദ്യം അദ്ദേഹം BJP ആയിട്ട് സഖ്യത്തിലായിരുന്നു. പിന്നീട് കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പുകളിലും BJP യുടെ ഒരു BJP BLD ഒന്നാം സ്ഥാനത്തും BJP ഒരു രണ്ടാം ജൂനിയർ കക്ഷിയുമായിട്ടുള്ള ഒരു മുന്നണി ബന്ധമാണ് ഉണ്ടായിരുന്നത്. പിന്നീട് അവർ BJP പൂർണ്ണമായിട്ട് ഒഴിവാക്കി ഒറ്റയ്ക്കാണ് അവർ BJD ഒഡീഷയിൽ ഭരണം നടത്തിയിരുന്നത്. ഇവിടെ ഒരു എടുത്തു പറയത്തക്ക കാര്യം, അത്രയും സ്വാധീനമായിരുന്നു ബിജു ജനതാദളിന് ഒഡീഷയിൽ ഉണ്ടായിരുന്നത്.
കാരണം അവരുടെ ഒരു പാർട്ടി സ്ഥാനാർത്ഥി ആരാണെന്ന് നിശ്ചയിച്ചു കഴിഞ്ഞാൽ അയാൾ സ്വാഭാവികമായും ജയിക്കുന്നു. വലിയ പ്രചരണമൊന്നുമില്ലാതെ ജയിക്കുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ പ്രചരണത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയില്ല. അതായത് നവീൻ പട്നായിക് കാര്യമായ പ്രചരണത്തിന് നേതൃത്വം നൽകിയില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. പക്ഷെ ആ പരാതി ഒഴിവാക്കാനാണ് ഇത്തവണ അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ കാര്യമായ തോതിൽ പ്രചരണത്തിന് വന്നിരുന്നത്. പക്ഷെ എന്നിട്ട് പോലും അവരുടെ സിറ്റിംഗ് സീറ്റ് BJP പിടിച്ചെടുക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് നവീൻ പട്നായിക് ദീർഘകാലം ഏതാണ്ട് 20 വർഷത്തിലധികം അവിടെ മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, ഏതാണ്ട് കാൽ നൂറ്റാണ്ട് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു. ആ സമയത്തൊക്കെ അദ്ദേഹം തൻ്റെ പിതാവിൻ്റെ ഒരു വഴിയിലൂടെയാണ് അദ്ദേഹം വന്നത്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വാധീനമാണ് നവീൻ പട്നായിക്കിന്റെ സ്വാധീനമായിട്ട് മാറിയത്. അദ്ദേഹത്തിന്റെ അനുയായിട്ടുള്ള ഒരു IAS ഉദ്യോഗസ്ഥനെയായിരുന്നു അദ്ദേഹം തന്റെ സഹായിയായി വെച്ചിരുന്നത്. പിന്നീട് അയാൾ ആ മഹാപത്ര മാറുകയും പിന്നീട് VK Pandian എന്ന് പറയുന്ന തമിഴ്നാട് സ്വദേശിയായ ഒരു IAS ഉദ്യോഗസ്ഥൻ, ആ IAS ഉദ്യോഗസ്ഥനായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത്. ഇത് തന്നെ അവിടെ ശക്തമായ എതിർപ്പിന് വഴിതെളിച്ചിരുന്നു. ആ പാർട്ടിയിൽ അതോടുകൂടി ആ പാർട്ടിയിൽ തന്നെ അന്തഛിദ്രമുണ്ടാവുകയും കൂടുതൽ ആളുകളൊക്കെ BJPയിലേക്ക് പോവുകയും ചെയ്തു. ഇപ്പൊ BJP അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നെയും പിന്നെയും അവരുടെ BJDയുടെ MP മാരൊക്കെ, മുൻ MP മാരൊക്കെ തന്നെ BJPയിലേക്ക് ചേരുന്ന ഒരു അവസ്ഥയാണ് നമുക്കുണ്ടായിരുന്നത്. ഏറ്റവും സിഗ്നിഫിക്കൻ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് വോട്ടിംഗ് പാറ്റേണിൽ വന്നൊരു വ്യത്യാസമാണ്. കാരണം ഇത്തവണ BJPയുടെ സ്ഥാനാർത്ഥി നേരത്തെ മരിച്ച BJD സ്ഥാനാർത്ഥിയുടെ മകനാണ് അദ്ദേഹം BJPയിൽ ചേർന്നത്. അപ്പം BJD അവരുടെ പാർട്ടി വേറൊരു സ്ഥാനാർത്ഥിയെ നിർത്തി. പക്ഷേ BJP സ്ഥാനാർത്ഥിക്ക് 1,23,869 വോട്ടാണ് അവിടെ ലഭിച്ചിരുന്നത്. ആ സമയത്ത് BJD സ്ഥാനാർത്ഥിക്ക് മൂന്നാം സ്ഥാനത്തേക്ക് 38,408 വോട്ടിലേക്ക് അവർ താഴുകയായിരുന്നു. അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോയി. രണ്ടാം സ്ഥാനത്ത് വന്നത് കോൺഗ്രസ് ആണ്. 40,121 വോട്ടാണ് കോൺഗ്രസിന് കിട്ടിയത്. കഴിഞ്ഞ തവണ BJD ജയിച്ച സീറ്റാണിത്. കഴിഞ്ഞ തവണ അവർക്ക് കിട്ടിയിരുന്നത് 61,822 വോട്ടാണ്. അതേസമയത്ത് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരാളാണ് 50,941 വോട്ട് കിട്ടിയത്. കോൺഗ്രസിന് 15,501 വോട്ട് മാത്രമേ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെ നോക്കുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ പറയാൻ പറ്റും കോൺഗ്രസിന്റെ വോട്ട് കൂടി. കാരണം 15,000-ൽ നിന്ന് കോൺഗ്രസിന്റെ വോട്ട് 40,121 കൂടി എന്ന് പറയാമെങ്കിലും അത് യഥാർത്ഥത്തിൽ ശരിയല്ല. കാരണം അതിനു മുമ്പും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ് കഴിഞ്ഞ തവണ ഇൻഡിപെൻഡന്റ് ആയിട്ട് മത്സരിച്ചത്. ആ ഇൻഡിപെൻഡന്റ് കാൻഡിഡേറ്റ് ആയിരുന്നു BJPയേക്കാൾ കൂടുതൽ വോട്ട്. അതായത് മൂന്നാം സ്ഥാനത്തായിരുന്നു BJP. 60,000 vote ജയിച്ച BLD സ്ഥാനാർത്ഥി, BJD സ്ഥാനാർത്ഥി നേടിയ സമയത്ത് സ്വതന്ത്രൻ നേടിയത് 50,941 വോട്ടായിരുന്നു. അദ്ദേഹം അതിനു മുമ്പ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. അപ്പൊ കോൺഗ്രസിന്റെ വോട്ട് അവിടെ സ്പ്ലിറ്റ് ആകുകയാണ് ചെയ്തത്. അങ്ങനെ നോക്കുന്ന സമയത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്കും കോൺഗ്രസിനും കൂടി 65,000-ലധികം വോട്ടുണ്ടായിരുന്നു. ആ കണക്കിലാണെങ്കിൽ ആ സ്ഥാനത്താണ് ഇപ്പോൾ കോൺഗ്രസിന് 40,921 വോട്ട് കിട്ടിയത്. BJDക്ക് കിട്ടിയത് 38,408 വോട്ട് മാത്രമാണ്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു വ്യക്തിയുടെ കേന്ദ്രീകൃതമായ ഒരു പാർട്ടിയായിരുന്നു BJD. ഒരുപക്ഷെ നേരത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സോഷ്യലിസ്റ്റ് പാർട്ടികൾ വളരെ ശോഭിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു, രാം മനോഹർ ലോഹിയുടെയൊക്കെ നേതൃത്വത്തിൽ. അത് UP-യിൽ പിന്നെ അതിന്റെ പാരമ്പര്യം മുലായം സിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ബീഹാറിൽ അത് ലാലു പ്രസാദ് യാദവായിരുന്നു. ഇവരൊക്കെ മുമ്പ് സോഷ്യലിസ്റ്റുകാരായിരുന്നു. അതേപോലെ തന്നെ സോഷ്യലിസ്റ്റ് ആയിരുന്ന ഒറീസയിലെ സോഷ്യലിസ്റ്റ് ആയിരുന്നു ബിജു പട്നായിക്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ പാർട്ടി ഉണ്ടാക്കി. ആ അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടി നവീൻ പട്നായിക് അധികാരത്തിൽ വന്നു. ഇപ്പം നവീൻ പട്നായിക് ഏതാണ്ട് ക്ഷീണിതനായിരിക്കുകയാണ്. ഈ സമയത്താണ് ആ പാർട്ടി ശോഷിക്കുന്നത്. അതിന്റെ സ്വാഭാവികമായ ഗുണം ലഭിക്കുന്നത് BJPക്കാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വർഷങ്ങളായിട്ട് BJP ഈ മണ്ഡലങ്ങളിലല്ല, ഒറീസയിലെ എല്ലാ മണ്ഡലങ്ങളിലും കാര്യമായ ശക്തിയായിരുന്നു. പക്ഷെ ജയിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല അവരുടെ പ്രവർത്തനം. കഴിഞ്ഞ തവണ പോലും അവർക്ക് 23 സീറ്റാണ് നിയമസഭയിൽ കിട്ടിയത്. ആ സമയത്ത് ബിജു ജനതാദളിന് 147 അംഗ സഭയിൽ 112 അംഗങ്ങളുണ്ടായിരുന്നു. ഇപ്പം നേരത്തെ സഖ്യകക്ഷിയായി മത്സരിച്ച സമയത്തും BJP 12 seat, Biju Janata Dal 12 സീറ്റിൽ ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു, 9 സീറ്റിൽ BJP മത്സരിക്കുന്നു. അങ്ങനെ 21 സീറ്റിലെ സീറ്റ് വിഭജനം എങ്ങനെയായിരുന്നു? അപ്പം ഒരു ഒന്നാം കക്ഷി അവിടെ ബിജു ജനതാദളായിരുന്നു. ഇപ്പം ആ സ്ഥാനം BJP കൈക്കലാക്കിയിരിക്കുന്നു എന്ന് മാത്രമല്ല, പതുക്കെ പതുക്കെ ആ പാർട്ടി ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. കാരണം ആ പാർട്ടിയിൽ അന്തഛിദ്രങ്ങൾ വന്നിരിക്കുന്നു. അത് സ്വാഭാവികമായും അതിൻ്റെ ഒരു ഗുണഭോക്താവായിട്ട് BJP ഒറീസയിൽ കൂടി വളരെ വളരെ ശക്തിയിൽ വളരുന്നു. കാരണം നേരത്തെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 50-50 ആയിരുന്നു വോട്ടിംഗ് പെർസെൻറ്റേജ്, രണ്ട് പാർട്ടികൾക്കും തുല്യമായിരുന്നു, BJDക്കും BJPക്കുമെങ്കിൽ സീറ്റിൽ മാത്രമാണ് BJP മുന്നിൽ നിന്നതെങ്കിൽ ഇപ്പം ആ വോട്ടിംഗ് പാറ്റേണിലും മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സ്ഥിതിയാണ് നമുക്കിപ്പോൾ ഒറീസയിൽ നിന്ന് കാണാൻ കഴിയുന്നത്.